ഇപ്പോഴത്തെ ട്രെൻഡിങ് ഫാബ്രിക്കായ മൽച്ചന്തേരിയിലെ എംബ്രോയിഡറിയും പ്ലെയിനും അതിൽ പാർട്ട് വൺ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അതിൽ അവൈലബിൾ ആയ എല്ലാ ഡിസൈൻസും നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് വീഡിയോ ആണ് ഇത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിൽ നല്ല ബ്യൂട്ടിഫുൾ എംബ്രോയിഡറി വന്നിരിക്കുന്നത്. മൽച്ചന്തേരിയാണ് കേട്ടോ ഫാബ്രിക്. വളരെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാം. അതിൽ പ്ലെയിൻ ഫാബ്രിക്കും വരുന്നുണ്ട്. പ്ലെയിൻ ആൻഡ് വർക്ക് വരുന്നത് നമ്മൾ സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇതാ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ബ്യൂട്ടിഫുൾ ഓഫ് വൈറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അതിൽ നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി, ആ കളർ കോമ്പിനേഷൻ എല്ലാം നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ വരുന്നു. അതിന് ചേരുന്ന plain colour. Minimum order quantity two meters ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ടോപ്പ് ആൻഡ് ദുപ്പട്ടയായിട്ടോ അല്ലെങ്കിൽ ടോപ്പ് ബോട്ടം ദുപ്പട്ടയായിട്ടോ അങ്ങനെ നമുക്ക് ഓരോരുത്തരുടെയും ബഡ്ജറ്റിനനുസരിച്ച് സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ ആ വർക്ക് വരുന്നതിനെ ദുപ്പട്ടയാക്കി പ്ലെയിനിനെ ടോപ്പ് പോലെ അങ്ങനെ വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. വർക്ക് വരുന്ന ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് three hundred rupees per metre, മുന്നൂറ് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. പ്ലെയിൻ ഫാബ്രിക്കിൻ്റെ റേറ്റ് വരുന്നത് one forty rupees per metre, നൂറ്റി നാൽപ്പത് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. മൽ ചന്തേരിയിൽ എംബ്രോയിഡറിയും പ്ലെയിനും കൂടിയ സെറ്റുകളാണ്. അപ്പോൾ നമുക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ ഡിസൈൻ ചെയ്യാൻ പറ്റിയ ഫാബ്രിക്കാണ് വരുന്നത്. നല്ല യെല്ലോ ഹൽദി ഫംഗ്ഷനൊക്കെ പറ്റിയ യെല്ലോ ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു പ്ലെയിൻ കളർ.